Kochin Carnival ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്നലെ ഐക്യദാർഢ്യ ദിനം ആചരിച്ചു. ഫോർട്ട് കൊച്ചി സെന്റ് ഫ്രാൻസിസ് കത്തീഡ്രൽ ദേവാലയ അങ്കണത്തിലെ രക്തസാക്ഷി മണ്ഡപത്തിൽ INS Dronacharya commanding officer Commodore Manu Sehgal, Kochi mayor M Anilkumar, Fort Kochi sub കളക്ടറും RDOയുമായ കെ മീര തുടങ്ങിയവർ പുഷ്പചക്രം സമർപ്പിച്ചു. National ex servicemen coordination committee president KN Prathapan ഐക്യദാർഢ്യ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
I love my country and pledge to value and preserve the rich heritage of our composite culture.
In a world which is as diverse and divided the way you all see today, I think solidarity is not just a buzzword, it's not just a principle, but it is the very foundation of bringing about peace, progress, and prosperity. And therefore,
യുദ്ധസ്മാരകത്തിൽ നമ്മൾ നമ്മുടെ രാജ്യത്തിന് ജീവത്യാഗം ചെയ്തവരെല്ലാം സ്മരിക്കുകയും ഇനിയൊരു യുദ്ധമുണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു പവിത്രമായ ചടങ്ങാണ്. ഈ ചടങ്ങ് എല്ലാ വർഷവും കഴിഞ്ഞ ഇത് 39-ാമത്തെ വർഷമാണ്. നമ്മൾ രണ്ടാമത്തെ ഞായറാഴ്ച ഡിസംബറിൽ ഈ ചടങ്ങ് നടക്കും. അപ്പോൾ ഈ ചടങ്ങിൽ നമ്മൾ ഇന്ത്യൻ നേവിയുടെ കൊമഡോർ അല്ലെങ്കിൽ കമാൻഡിങ് ഓഫീസർ ഇവിടെ റീത്ത് സമർപ്പിക്കുക യുദ്ധസ്മാരകത്തിൽ. ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട മേയർ, നമ്മുടെ ബഹുമാനപ്പെട്ട സബ് കലക്ടർ കാർണിവൽ കമ്മിറ്റിയുടെ ചെയർപേഴ്സണും കൂടിയാണ്, റീത്ത് സമർപ്പിക്കും. അത് കഴിഞ്ഞ് എക്സ് സർവീസുകാരും കൊച്ചിൻ കാർണിവൽ കമ്മിറ്റിയും റീത്ത് സമർപ്പിക്കും. അത് കഴിഞ്ഞൊരു പ്രതിജ്ഞയുണ്ട്, എക്സ് സർവീസുകാർ രാജ്യത്തിന്റെ ഐക്യം കാത്തു സൂക്ഷിക്കുന്നു, ആ പ്രതിജ്ഞ ചൊല്ലും. അതിനുശേഷം പള്ളിയിലെ കോയർ ലോകസമാധാനത്തിനായിട്ടൊരു പാട്ട് പാടും. അതിനുശേഷം ഇവരുടെ എല്ലാം മെസ്സേജസോട് കൂടിയാണ് ഈ ചടങ്ങ് തീരുന്നത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഞായറാഴ്ച, മൂന്നാമത്തെ ഞായറാഴ്ച ഇതിനകത്ത് പങ്കെടുക്കുന്ന എല്ലാ ക്ലബ്ബുകളുടെയും പതാകകൾ വാസ്കോഡഗാമ സ്ക്വയറിൽ ഉയർത്തും. അത് MLA ആണ് കാർണിവൽ കമ്മിറ്റിയുടെ പതാക ഉയർത്തുന്നത്. ബാക്കി എല്ലാ ക്ലബിന്റെ ഭാരവാഹികളും പ്രത്യേകമായി ഉണ്ടാക്കിയിരിക്കുന്ന കാലുകളിൽ അവരുടെ പതാകകൾ ഉയർത്തും. എല്ലാ ദിവസവും പിന്നെ മത്സരങ്ങളാണ്.
ചടങ്ങിൽ ഐക്യദാർഢ്യ ഗാനവും ആലപിച്ചു.